أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها الذين آمنوا لا تكونوا كالذين آذوا موسى فبرأه الله مما قالوا وكان عند الله وجيها. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ അറുപത്തി ഒമ്പത്, എഴുപത്, എഴുപത്തിയൊന്ന് വചനങ്ങളാണ് നാം പാരായണം ചെയ്തത്. അതിൻ്റെ അർത്ഥം, യാ അയ്യുഹല്ലദീന ആമനു ലാ തക്കൂനു കല്ലദീന ആദൗ മൂസ. സത്യവിശ്വാസികളെ, മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ജനത അദ്ദേഹത്തെ ഉപദ്രവിച്ചതുപോലെ നിങ്ങൾ ആവരുത്. ഫബറഅഹുല്ലാഹു മിമ്മാ ഖാലു, അവർ പറഞ്ഞതിൽ നിന്ന് അള്ളാഹു തആല അവ അദ്ദേഹത്തെ നിരപരാധിയാക്കിയിട്ടുണ്ട്. വകാന ഇൻദല്ലാഹി വജീഹ, അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ ഉന്നതമായ സ്ഥാനമുള്ളവനാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ നന്നായി സൂക്ഷിക്കണം. വഖൂലു ഖൗലൻ സദീദ, നേരായ നല്ല വാക്കുകൾ പറയുകയും ചെയ്യണം. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൻ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നന്നാക്കി തരും. വ യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരും. വമൻ യുത്തിഇല്ലാഹ വ റസൂലഹു, ആരാണോ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നത്, ഫഖദ് ഫാസ ഫൗസൻ അലീമ, അയാളാണ് ഏറ്റവും വലിയ മഹത്തായ വിജയം പ്രാപിച്ചവൻ. ഇതാണ് ഈ മൂന്ന് ആയത്തുകളുടെ അർത്ഥം. അള്ളാഹു തആല ആദ്യമായിട്ട് പറയുന്നത് സ്വഹാബകൾ സ്വഹാബാക്കളെ വിളിച്ചിട്ട്, സത്യവിശ്വാസികളായ ആളുകളെ വിളിച്ചിട്ടാണ്. നിങ്ങളൊരിക്കലും മൂസാ നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിൻ്റെ സമുദായം ഉപദ്രവിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കരുത്. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യരുത്. കഴിഞ്ഞ ആയത്തുകൾ നാം സൂചിപ്പിച്ചിരുന്നു, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹാപാതകമായ കാര്യമാണ് എന്ന്. മൂസാ നബി അലൈഹി സ്വലാമിനെ എങ്ങനെയാണ് അവർ ഉപദ്രവിച്ചത്? സത്യവിശ്വാസികളായിട്ട് ഈജിപ്തിൽ നിന്ന് ഫറോവയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ, അള്ളാഹു തആല അവരെ നന്നായിട്ട് പരിഗണിച്ചു. ഏറ്റവും നല്ല ഭക്ഷണ സാധനങ്ങൾ അവർക്ക് നൽകി, നല്ല അഭയസ്ഥാനങ്ങൾ നൽകി, എല്ലാ സൗകര്യങ്ങളും നൽകി.
നല്ല ഭക്ഷണമൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മൂസ നബി അലൈഹി സ്വലാമിനോട് ചോദിക്കുന്ന ചോദ്യം, അല്ലയോ മൂസ, എല്ലാ ദിവസവും ഒരേ ഭക്ഷണം തന്നെ തന്ന് ഞങ്ങളെ നീ മടുപ്പിക്കുകയാണോ? അള്ളാഹു ആകാശത്ത് നിന്ന് അവർക്ക് പ്രത്യേകമായി ഇറക്കി കൊടുത്ത മന്നയും സെൽവയും കഴിച്ചിട്ടാണ് അവർ ചോദിക്കുന്നത്, എന്നും ഒരേ ഭക്ഷണം തന്നിട്ട് ഞങ്ങളെ മടുപ്പിക്കാനുള്ള പരിപാടിയാണോ മൂസ നിനക്ക്? എന്നിട്ട് മൂസ അവരോട് പറയുന്നുണ്ട്, ഏറ്റവും നല്ലത് ഒഴിവാക്കിയിട്ട് അത്രയൊന്നും മേന്മയില്ലാത്ത ഭക്ഷണ സാധനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന്. മറ്റൊരിക്കൽ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അവർ പറയുന്നത്, യുദ്ധമൊക്കെ ഉണ്ടെങ്കിൽ നീയും നിന്റെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്തു കൊള്ളണം, ഞങ്ങൾ അതിനില്ല എന്നാണ്. കൂടെ നിൽക്കുന്നൊരു ജനതയാണ് മൂസ നബി അലൈഹി ഇസ്ലാമയെ തള്ളി പറയുന്നത്, നിനക്ക് വേണമെങ്കിൽ ചെയ്തോ, ഞങ്ങളെ അതിന് കിട്ടുകയില്ല എന്ന്. പിന്നീട് അവർ പറയുന്നത്, അവർ ചെയ്ത ഒരു കാര്യം, മൂസ നബി അലൈഹി സ്വലാം തൗറാത്ത് ഏറ്റുവാങ്ങാൻ പോയ സമയത്ത് എന്തിനെയാണോ മൂസ നബി അലൈഹി സ്വലാം ഏറ്റവും എതിർക്കുന്നത്, എന്തിൽ നിന്നാണോ അവരെ രക്ഷിച്ചു കൊണ്ടുവന്നത്, അതേ പാപം ശിർക്ക് അവർ വീണ്ടും ചെയ്തു. മൂസ നബി അലൈഹി സ്വലാമിനെ ധിക്കരിച്ചുകൊണ്ട്. ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ കുറച്ച് ദിവസം കാണാതിരുന്നപ്പോൾ മൂസ നബി അലൈഹി സ്വലാം ഹാറൂനിനെ കൊന്നു കളഞ്ഞു എന്നും ബനു ഇസ്രായേലർ പറഞ്ഞു. അതിനു മാത്രം മൂസ നബി അലൈഹി സ്വലാമക്ക് മാനസികമായി വിഷമമുണ്ടാക്കിയ ഉപദ്രവിച്ചൊരു കൂട്ടരായിരുന്നു ബനു ഇസ്രായേലർ. അതുപോലെ നിങ്ങളാരും ആവരുത് എന്നാണ് സ്വഹാബികളോട്, സത്യവിശ്വാസികളോട് അള്ളാഹു തആല പറയുന്നത്. റസൂലിൻ്റെ കൂടെ നിന്നാൽ ഏറ്റവും വലിയ വിജയമാവുകയും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പരാജയവുമായി തീരും. എന്നിട്ട് അള്ളാഹു തആല പറയുന്നത്, സൂക്ഷ്മതയുള്ള ആളുകളെ, നിങ്ങൾ സൂക്ഷ്മതയുള്ള ആളുകളാണെങ്കിൽ നല്ല വാക്കുകൾ മാത്രമേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. മോശമായ ഒരു വാക്കും നിങ്ങളുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. ഈ സൂറത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതിൻ്റെ മുമ്പ് ആവർത്തിച്ച് ഇതേ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല സൂറത്തിൻ്റെ അവസാന ഭാഗത്തെത്തിയപ്പോൾ വീണ്ടും അത് ഓർമ്മിപ്പിക്കുകയാണ്, നല്ലത് മാത്രമേ പറയാവൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ നല്ലത് സംസാരിക്കുക, അതല്ല എങ്കിൽ ഔ ലിയസ്മുത്, നിങ്ങളല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നല്ലതൊന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരുന്നാൽ മതി, വെറുതെ വേണ്ടാത്തതൊന്നും പറയാൻ നിൽക്കണ്ട. അങ്ങനെ നല്ലത് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്നൊരു വാഗ്ദാനം, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളെയൊക്കെ അള്ളാഹു തആല നന്നാക്കും, നമ്മുടെ കർമ്മങ്ങളെ നന്നാക്കും, അതോടൊപ്പം നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരും. നല്ല വാക്കുകൾ സംസാരിച്ചാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും കർമ്മങ്ങൾ നന്നാക്കുകയും ചെയ്യും. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ചാൽ ഏറ്റവും വലിയ വിജയവും അയാൾക്ക് തന്നെ ലഭിക്കും. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും. മോശമാണ് പറയുന്നതെങ്കിൽ നമ്മൾ നിൽക്കുന്നത് പിശാച്ചിൻ്റെ കൂടെയായിരിക്കും. അള്ളാഹുവിനോട് തേടുക. ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഇനി ബാക്കി. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, പാപമോചനം നന്നായി തേടുക, ഏറ്റുപറഞ്ഞുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.